Pathanamthitta SP Sujith Das service ചട്ടം ലംഘിച്ചുവെന്ന റിപ്പോർട്ട്. അൻവർ എംഎൽഎയെ വിളിച്ച് പരാതി പിൻവലിക്കാനായി സ്വാധീനിക്കാൻ ശ്രമിച്ചത് തെറ്റാണെന്ന് തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അജിത ബീഗം ഡിജിപിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നതായാണ് സൂചന. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായ സംഭവമാണ് ഓഡിയോ പുറത്തുവന്നതിലൂടെ ഉണ്ടായത്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നീക്കത്തിന് എംഎൽഎയെ പ്രേരിപ്പിച്ചതും ഗുരുതര ചട്ടലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പത്തനംതിട്ട എസ്പിയാണ് സുജിത് ദാസ്. അതിനാലാണ് തിരുവനന്തപുരം റേഞ്ച് ഡിഐജി റിപ്പോർട്ട് നൽകിയത്. PV Anwar എംഎൽഎയുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തായതിനു പിന്നാലെ സുജിത്ത് അവധിയിൽ പ്രവേശിച്ചിരുന്നു. നിലവിലെ പശ്ചാത്തലത്തിൽ അവധി ദീർഘിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ADGP MR Ajith കുമാറിനെതിരെ 2 കോടിയുടെ അഴിമതിയും sujith das ഐപിഎസിനെതിരെ പോലീസ് ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ചു കടത്തിയ ആരോപണവുമാണ് PV Anwar MLA ആദ്യം ഉന്നയിച്ചത്. തുടർന്ന് ഇന്നലെ എം.ആർ. അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ അൻവർ കടുപ്പിച്ചതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് കേരള പോലീസ്. സുജിത് ദാസിനെതിരെ നടപടിയെടുക്കുകയാണെങ്കിൽ അജിത് കുമാറിനെതിരെയും നടപടി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.